നല്ല മീൻ ഇതാ ഞാൻ പൊരിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമുക്ക് ബാക്കി എണ്ണ വരുമല്ലോ, കുറച്ച് എണ്ണ വരുമല്ലോ. ആ എണ്ണ നിങ്ങളെന്താ ചെയ്യുക, ഞാൻ എന്താ ചെയ്യുന്നത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പം ഞാൻ മീൻ പൊരിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എണ്ണ ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് സവാള, എളുപ്പപ്പണിയാണേ, സവാള മാത്രം മതി, വേറെ അരിയേയും വേറെ ഒന്നും എടുക്കണ്ട. വേണമെങ്കിൽ നിങ്ങൾക്ക് വെളുത്തുള്ളി ഉള്ളിയൊക്കെ ചേർക്കാം, വെളുത്തുള്ളി ഉള്ളി അത് ചേർക്കാം. ഞാൻ ഇതൊന്ന് വഴറ്റിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇതിലെ ഈ അടിയിൽ പിടിച്ചിരിക്കുന്നില്ലേ, ഇതൊക്കെ ഒന്ന് എടുക്കാം. എപ്പോഴും എപ്പോഴും കഴിക്കണ്ട കേട്ടോ, എണ്ണയാണേ, വല്ലപ്പോഴും നമുക്കിങ്ങനെ കൊതി തോന്നുമ്പോൾ. ദാ ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ടേ, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ഞാൻ ദേ വെള്ളച്ചോറാണേ ഞാൻ ഉപയോഗിക്കുന്നത്. ഏത് ചോറാണ് ഇടാം, കുറച്ച് എനിക്ക് മാത്രം. എന്റെ തട്ടി ഒന്ന് ഇളക്കി കൊടുക്കാവേ. അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രമായിരുന്നാലും കഴിക്കാം. ദേ ഇതാണ് സംഭവം.